ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ക്രിസ്മസിൻ്റെ ആ ഒരു വീഡിയോസൊക്കെയാണ് കേട്ടോ. December twenty third twenty fourth ദിവസങ്ങളിൽ വീഡിയോസാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ആഡ് ആക്കിയിട്ടുള്ളത്. നമ്മൾ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി രാത്രിയും ഡിസംബർ ഇരുപത്തി നാലാം തീയതി കംപ്ലീറ്റും ആയിരുന്നു കേട്ടോ. ഇരുപത്തഞ്ചാം തീയതി ഏട്ടന് വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ നമുക്കുണ്ടല്ലോ ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങളൊക്കെ പൊതുവേ കൂടുതൽ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് നമ്മൾ കുറേ ഭക്ഷണം ഉണ്ടാക്കും. പിന്നെ പൊതുവേ നമ്മളുടെ മലയാളികൾക്കിടെ ക്രിസ്മസ് സെലിബ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുക, ഇതൊക്കെ തന്നെയാണല്ലോ. അതുകൊണ്ട് ഇവിടെയും ഞാൻ ആ ഒരു മുറ തെറ്റിക്കണ്ടെന്ന് തീരുമാനിച്ച് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് എൻ്റെ ഏട്ടൻ്റെ വീട്ടിലൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങനെയാണ്. അവിടെ ഏതെങ്കിലും ഒരു ഫെസ്റ്റിവൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദിവസം പെണ്ണുങ്ങൾ ഫുൾ ടൈം അടുക്കളയിൽ തന്നെ ആയിരിക്കും. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ നേരെ തിരിച്ചാണ്. കാരണം നമ്മളൊക്കെ പൊതുവേ ഒരു പന്ത്രണ്ടര സമയമാകുമ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന ടീംസ് ആയിരുന്നു എൻ്റെ വീട്ടിലൊക്കെ. അതിപ്പം ഏത് ഫെസ്റ്റിവലാണെന്നുണ്ടെങ്കിലും എത്രയൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ ഒരു സെയിം സമയം തന്നെ നമ്മുടെ വീട്ടിൽ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടാവും. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ക്രിസ്മസ് ആണെങ്കിൽ പോലും അതിൻ്റെ തലേ ദിവസം നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ പ്രിപ്പറേഷൻ ചെയ്ത് വെക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ തലേ ദിവസം ചെയ്ത് സെറ്റാക്കി വെക്കും. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ചാം തീയതി എന്താ പറയുക, സാധാരണ ഈ ഒരു പ്രിപ്പറേഷനും ഇല്ലാത്ത അമ്മമാരുണ്ടല്ലോ, ബാക്കിയെല്ലാ മക്കളും ഭർത്താവും ഒക്കെ മിക്കവാറും ഒരു പൊതുവേ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ കണ്ടുവരുന്നത് അങ്ങനെയാണ്. ടി വിയുടെ മുന്നിലിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാണുന്നു, അവരെന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നു. അമ്മമാരാണെന്നുണ്ടെങ്കിൽ അന്ന് ഫുൾ ടൈം അടുക്കളയിൽ തന്നെയായിരിക്കും. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എത്തുന്നത് വരെയുള്ള അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും അടുക്കളയിൽ കയറും. എന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക് രണ്ട് രണ്ടര ആകുമ്പോഴത്തേക്കുമായിരിക്കും ഫുഡ് റെഡി ആവണ്ടാവുക. ഭക്ഷണം കഴിക്കണു, ബസ് അന്നത്തെ ദിവസം കഴിഞ്ഞു. നമ്മൾ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പം എന്തെങ്കിലും ഇറച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ തലേ ദിവസം വേവിച്ച് വെച്ച് കഴിക്കുക. അതേപോലെ അതിന് വേണ്ടിയിട്ടുള്ള സവാളകൾ, ഒനി മറ്റേ ഗാർലിക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. പച്ചക്കറി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തലേ ദിവസം കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെയൊക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ മിക്ക വീട്ടമ്മമാരുടെയും ക്രിസ്മസ് എന്ന് പറയുന്നത് അടുക്കളയുടെ ഉള്ളിൽ തന്നെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്തിട്ടായിരിക്കും അവരുടെ ക്രിസ്മസും ഇതുപോലത്തെ എല്ലാ ആഘോഷങ്ങളും നടക്കണ്ടാവുക. ഞാനപ്പോൾ പിന്നെ ഈ തവണ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡും ബീഫിൻ്റെ സ്റ്റൂവും കട്ട്ലേറ്റുമാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റൂവിന് വേണ്ടിയിട്ടുള്ള ബീഫ് ഞാൻ എന്താ പറയുക വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പച്ചക്കറികളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട്ലേറ്റിൻ്റെ മറ്റേ പൊട്ടറ്റോ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബീഫ് മറ്റേ മസാല പുരട്ടിയിട്ട് ഞാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ എല്ലാ പരിപാടികളും നേരത്തെ തന്നെ കഴിഞ്ഞു. ഞങ്ങൾ എട്ട് മണിക്കാണ് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. ഒരു ഒമ്പത് ഒമ്പതരയ്ക്കുള്ളിൽ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡിന്നറിൻ്റെ ആണെന്നുണ്ടെങ്കിലും എൻ്റെ പരിപാടി, സോറി ഡിന്നറല്ല, ലഞ്ചിൻ്റെ പരിപാടി ഒരു പതിനൊന്നരയ്ക്ക് ആയപ്പോഴത്തേക്കും ഞങ്ങളുടെ കുക്കിങ്ങും പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാം നമുക്ക് ചെയ്തു വെക്കാൻ പറ്റുന്ന മാക്സിമം പരിപാടികൾ നമ്മൾ തലേ ദിവസം ചെയ്ത് വെച്ച് തീർത്ത് കഴിഞ്ഞാൽ ക്രിസ്മസിൻ്റെ അന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വീട്ടുകാരുടെ ഒക്കെ കൂടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ആ ഇരുപത്തഞ്ചാം തീയതി ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ക്രിസ്മസ് അടുക്കളയുടെ ഉള്ളിലായി പോവുക. പിന്നെ എൻ്റെ കുഞ്ഞാൻ്റി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ആ ഒരു ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുണ്ടല്ലോ എല്ലാ സംഭവങ്ങളും ഇരുപത്തിനാലാം തീയതി സെറ്റാക്കി വെക്കും. എല്ലാ കറികളും അവർ ഇരുപത്തിനാലാം തീയതി ആക്കും. ഇരുപത്തഞ്ചാം തീയതി അവർക്ക് കഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ചൂടാക്കി വെച്ചാൽ മതി. അപ്പം എന്താ, റിലേറ്റീവ്സും കസിൻസും എല്ലാവരും കൂടെ വരുമ്പോൾ നമുക്ക് എല്ലാവരുടെയും കൂടെ ഇരുന്ന് സംസാരിക്കാനും അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഈ നമ്മൾ എല്ലായിടത്തും കാണുന്ന സിനിമയിലും നമ്മുടെ ജീവിതത്തിലും കാണുന്ന പോലെ തന്നെ ഇരിക്കില്ലേ, ആണുങ്ങളൊക്കെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ വർത്താനങ്ങൾ പറയുന്നു, അവർ ചില്ല് ചെയ്യുന്നു, പെണ്ണുങ്ങളെല്ലാവരും കൂടെ ഈ വന്നിരിക്കുന്ന റിലേറ്റീവ്സ് അടക്കം അടുക്കളയുടെ ഉള്ളിലായിരിക്കും പണിയെടുക്കുന്നുണ്ടായിരിക്കുക. അതൊരു വൈബാണ്. പക്ഷെ നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് സ്പെൻഡ് ചെയ്യുമ്പോഴല്ലേ, ബാക്കി എല്ലാ ദിവസവും അടുക്കളയുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പം ചെയ്ത് വെക്കേണ്ട സാധനങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇതുപോലെ നമ്മളുടെ ഓൾറെഡി നമ്മൾ ഓരോ സംഭവങ്ങളൊക്കെ പ്രിപ്പ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ചാം തീയതി അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ്, ഇരുപത്തഞ്ചാം തീയതി മാത്രമാണോ ഫുൾ എല്ലാ സംഭവങ്ങളും കുക്ക് ചെയ്യണേ, അത് തലേ ദിവസം നിങ്ങൾക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന സംഗതികളൊക്കെ ചെയ്ത് വെക്കാറുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവമൊക്കെയാണ്. അതേ കട്ട്ലേറ്റൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണല്ലോ, അല്ലാതെ കരോളൊന്നും കാണില്ല. അങ്ങനെ വേറെ എവിടെയെങ്കിലുമൊക്കെ പള്ളിയുടെ അടുത്ത് ആയിട്ട് കരോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊന്നും അറിയില്ല. നമ്മൾ അവിടെ നിന്നൊക്കെ കുറച്ച് ദൂരെ ആയതുകൊണ്ട് അവിടേക്കൊന്നും നമ്മൾ പോക്കില്ല. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒന്ന് വെളിയിൽ പോവാം, അങ്ങനെയൊക്കെയാണ് ഒരു പ്ലാൻ. എൻ്റെ ഷോർട്സ് കണ്ടവർക്ക് അറിയുന്നുണ്ടായിരിക്കും നമ്മൾ ക്രിസ്മസ് മാർക്കറ്റൊക്കെ തേടി തേടി പോയി. പക്ഷേ വേറെ ആരൊക്കെയോ ഒരു കമൻറ്റൊക്കെ പറഞ്ഞിട്ട്, അതായത് ഏട്ടൻ്റെ ഫ്രണ്ട് ഒരുത്തൻ ഏതോ ഒരു മാർക്കറ്റ് പറഞ്ഞു. അത് സാധാ ഒരു മാർക്കറ്റാണ്. സാധാ ഒരു മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വില കുറവിന് ഇതുപോലെ കുറേ സംഗതികൾ കിട്ടും. ക്രിസ്മസ് മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതായത് എന്താ പറയുക, അവിടെ ഫുൾ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ്, ട്രീസ് ഉണ്ടാവും, ജീവനോടെയുള്ള ക്രിസ്മസ് അപ്പൂപ്പനും ക്രിസ്മസ് അമ്മൂമ്മയൊക്കെ ഉണ്ടാവും. അവരുടെ കൂടെയൊക്കെ നമുക്കിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. നമ്മൾ കഴിഞ്ഞ വർഷം നമ്മളവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കരമായിട്ട് മിസ് ചെയ്യണതല്ലേ. ഇപ്പോഴും നാട്ടിൽ പണ്ടത്തെ അത്ര ഇല്ല എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഇപ്പം മിക്ക വീടുകളിലും ക്രിസ്മസ് പുൽക്കൂടാണെങ്കിലും ക്രിസ്മസ് ട്രീ ഒക്കെ ആണെങ്കിലും നമ്മൾ റെഡിമെയ്ഡായിട്ട് മേടിക്കുന്ന സംഗതികളാണ്. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ, ഞാനും എൻ്റെ ചേട്ടനും ഒക്കെ അവിടെ ഇല്ലാതെ ഇപ്പം ഞങ്ങളൊക്കെ വെളിയിലായതിൽ പിന്നെയാണ് വീട്ടിൽ പപ്പ റെഡിമെയ്ഡായിട്ടുള്ള പുൽക്കൂടൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുള്ളത്. അതിന് മുന്നേ വരെ എന്തൊരു രസമായിരുന്നെന്നറിയോ? അതൊക്കെ ഭയങ്കര ഒരു നല്ല രസമായിരുന്നു. അതായത് ഇരുപത്തി ഇരുപത്തി അതായത് ചില സമയങ്ങളിലൊക്കെ നമ്മൾ മറ്റൊരു തെന എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം മുളപ്പിച്ചിട്ട് നമ്മൾ പുല്ലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടൊക്കെ ക്രിസ്മസ് പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യും. അതൊക്കെ ആകുമ്പോൾ നമ്മളൊരു ഒന്ന് രണ്ടാഴ്ച മുന്നേ തന്നെ നമ്മൾ തുടങ്ങും കേട്ടോ. അതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ മുളപ്പിച്ചൊക്കെ വെക്കും. കോഴികളൊക്കെ കൊത്തി തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ നോക്കി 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 ഇരിക്കും. പിന്നെ ഇരുപത്തി നാലാം തീയതി ആകുമ്പോഴത്തേക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങും പറമ്പിലോട്ട്. എന്നിട്ട് അവിടത്തേക്കുള്ള പുല്ല്, പിന്നെ കുറേ മരച്ചില്ലകൾ, ഇങ്ങനെ സാധനങ്ങളൊക്കെ വെട്ടി ഉണ്ടാക്കിയിട്ടാണ് പുൽക്കൂട് സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ഏഴര മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ പള്ളിയിൽ നമുക്ക് ഓരോ യൂണിറ്റ് ഉണ്ട്. നമ്മുടെ കുഞ്ഞിടവക ആയതുകൊണ്ട് നമുക്ക് അഞ്ച് യൂണിറ്റേ ഉള്ളൂ. ഈ അഞ്ച് യൂണിറ്റിൽ നമ്മൾക്ക് ക്രിസ്മസ് കരോളിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ട്. ഏഴര ആകുമ്പോഴത്തേക്കും എല്ലാവരും സെറ്റാവണം. നമ്മളൊക്കെ ചെറുതിലെന്ന് പറഞ്ഞാൽ ഞാൻ മാലാഖ കേട്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏഴരയ്ക്ക് സെറ്റാക്കണം. പക്ഷെ എന്താ സമയം, നമ്മൾ ആറര ആകുമ്പോഴത്തേക്കായിരിക്കും ചില ദിവസങ്ങൾ ഈ ക്രിസ്മസ് ട്രീയുടെ പണി നമ്മൾ തുടങ്ങാം വീട്ടിൽ. എൻ്റെ ചേട്ടൻ പോയിട്ട്, അവൻ്റെ പേര് ബിഫിൻ എന്നാണ്, ഞാൻ ബിഫിൻ എന്നാണ് വിളിക്കുക. അവൻ പോയിട്ട് മരം വെട്ടി മുറിക്കുന്നു, അവിടെ പോയി കുഴിച്ചിടുന്നു, അതിൻ്റെ മണ്ടയിൽ കയറി നിന്ന് നമ്മൾ കുറേ സാധനങ്ങൾ ചെയ്യുന്നു. പിന്നെ മഞ്ഞുണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റേ പഞ്ഞിയുടെ സംഭവങ്ങളൊക്കെ പിച്ചി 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 ഇടുന്നു. അങ്ങനെ ഭയങ്കര രസമായിരുന്നു. പിന്നെ ഏഴരയ്ക്ക് ആകുമ്പോഴത്തേക്കും കുളിച്ച് സെറ്റായിട്ട് നമ്മളിങ്ങനെ പള്ളിയിലോട്ട് പോവും. പള്ളിയിൽ നിന്ന് പോയിട്ട് അവിടെ നിന്ന് ഉണ്ണീശോനെയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ കരോളിന് വേണ്ടിയിട്ട് എല്ലാ വീടുകളിലും പോകും. ഒരുപാട് വീടൊന്നുമില്ല കേട്ടോ, നമ്മുടെ കുഞ്ഞിടവക ആയതുകൊണ്ട് ഞങ്ങളുടെ യൂണിറ്റിൽ ഇരുപത്തിയേഴ് വീടുകളാണെന്ന് തോന്നുന്നു കേട്ടോ. ഇരുപത്തിയേഴ് വീടുകളിലൊക്കെ ഇങ്ങനെ കയറി പാട്ടൊക്കെ പാടി ഒരു കുഞ്ഞു വട്ടത്തിലുള്ളൊരു ഡ്രംസ് പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ടാവും, അതൊക്കെ കൊട്ടിയിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി നടക്കണു. ചില വീടുകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കേക്കും വൈനും സാധനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ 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 നല്ല രസമായിരുന്നു. പിന്നെ കൊയറിലുണ്ടായതുകൊണ്ട് നമുക്ക് അന്നൊക്കെ പാതിരാ കുർബാന ഇപ്പം കുറച്ചും കൂടെ നേരത്തെ ആക്കിയിട്ടുണ്ട്. നമുക്ക് പതിനൊന്ന് മണിക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൊയറിൻ്റെ പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ കരോള് കഴിയുന്നു, കരോള് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഉറങ്ങുമൊന്നുമില്ല, പോയി കുളിച്ചിട്ട് പിന്നെയും നമ്മൾ പള്ളിയിൽ പോകും. എന്നിട്ട് കൊയറിൻ്റെ പ്രാക്ടീസ്, പിന്നെ അന്നൊക്കെ ഉറക്കം വരുമല്ലോ, വെളുപ്പിനൊക്കെയല്ലേ. എന്നിട്ട് പ്രസംഗത്തിൻ്റെ സമയത്ത് നമ്മൾ സങ്കീർത്തി എന്ന് പറയും. സങ്കീർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയുടെ ബാക്കിലുള്ളൊരു ഒരു ഒരു ചെറിയ പോർഷനാണ്. അവിടെ പോയിരുന്നിട്ട് നമ്മൾ ഉറങ്ങും. എന്നിട്ട് എന്താ പറയുക, പ്രസംഗം കഴിയുമ്പോഴത്തേക്കും നമ്മളെ ചേട്ടന്മാർ വന്നിട്ട് വിളിക്കും. എന്നിട്ട് പിന്നെയും പോയിട്ട് നമ്മൾ പാട്ട് പാടും. അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു ആ സമയത്തൊക്കെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം എന്താ, ഇപ്പം ഒന്നുമില്ല. ഇപ്പോഴത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറേ ഭക്ഷണം ഉണ്ടാക്കണു, കഴിക്കണു, പിന്നെ ഒന്ന് പുറത്തു പോകണു, എന്തൊക്കെയോ കാണുന്നു, ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് വീടുകളിൽ മാത്രമാണ് നാട്ടിലാണെങ്കിലും ഇതുപോലെ മരമൊക്കെ മുറിച്ചിട്ടും മറ്റേ പച്ചയിലയൊക്കെ വെച്ചിട്ടൊക്കെ പുൽക്കൂടും ക്രിസ്മസ് ട്രീയൊക്കെ ഉണ്ടാക്കണത് വളരെ കുറവാണെന്ന് തോന്നുന്നു. ഇപ്പം നാട്ടിലാണെങ്കിലും എല്ലാ വീടുകളിലും നമ്മൾ റെഡിമെയ്ഡായിട്ടുള്ള ക്രിസ്മസ് ട്രീയും പുൽക്കൂടും സംഭവങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയുള്ള ജനറേഷനൊന്നും ഒട്ടും ഈ ഒരു സംഭവം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷെ അതൊക്കെ നല്ല രസമായിരുന്നില്ല അന്നത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ. അപ്പം നിങ്ങളുടെ അവിടത്തേക്ക് ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളും നിങ്ങളുടെ ക്രിസ്മസിൻ്റെ ഓർമ്മകളൊക്കെ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ക്രിസ്മസിൻ്റെ ആഘോഷം ദേ ഇതായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ ഇത് ക്രീക്ക് സൈഡാണ്, അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ക്രിസ്മസിൻ്റേതായിട്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. ക്രിസ്മസ് മാർക്കറ്റ് തേടി തേടിയാണ് നമ്മൾ പോയത്. ഞാൻ ഷോർട്സിൽ പറഞ്ഞ പോലെ വേറെ ഏതോ ഒരു സാധാ മാർക്കറ്റിലാണ് പോയത്. പിന്നെ ക്രിസ്മസിൻ്റെ വൈബായിട്ട് ആകെ കൂടെ കണ്ടത് ഈ കോലുമ കയറി നടക്കുന്നുള്ളൊരു അഭ്യാസ പ്രകടനങ്ങൾ പ്രകടനമാണ് കേട്ടോ. ഈ ഒരു കലാരൂപത്തിന് എന്തെങ്കിലും പേര് പറയുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ദേ കുറച്ച് ലൈറ്റ്സ് ഉണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി, കരാമ നമ്മൾ സ്ഥിരം പോകാറുള്ള സ്ഥലത്ത്, അവിടെ പോയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് പാട്ടും ഡാൻസും ബഹളങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ക്രിസ്മസ് അങ്ങനെ അവസാനിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം.
Happy Christmas!